ഉറക്കച്ചടവോടെ മെല്ലെ അവൾ എഴുന്നേറ്റ് ജനാലക്കരികിൽ നടന്ന് പുറത്തേക്ക് നോക്കി. ഈശ്വര, ഇന്നും നല്ല മഴയാണല്ലോ. സ്കൂളിൽ പോവാതെ പുതപ്പിനുള്ളിൽ കിടന്നുറങ്ങാൻ നല്ല സുഖമായിരിക്കും. പക്ഷേ എനിക്ക് അതിനുപോലും പേടിക്കണല്ലോ. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആഹാ, അച്ചമ്മയുടെ മാളുക്കുട്ടി എഴുന്നേറ്റോ? മാളു അച്ചമ്മ കാണാതെ കണ്ണുകൾ അമർത്തി തുടച്ച് അച്ചമ്മയെ നോക്കി പുഞ്ചിരിച്ചു. എന്താ എൻ്റെ മാളുക്കുട്ടി ചിന്തിക്കുന്നേ? അതച്ചമ്മേ, ഈ മഴയത്ത് സ്കൂളിൽ പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ മടിയാവുക. ഈ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടിക്കാണോ സ്കൂളിൽ പോവാനൊക്കെ മടി? പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങണമെന്ന് അച്ചമ്മയുടെ കുട്ടിയല്ലേ എന്നും പറയാറുള്ളൂ. എന്നിട്ടിപ്പം എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? വയ്യ എൻ്റെ കുട്ടിക്ക്. അത് പറയുന്നതോടൊപ്പം മാളുവിൻ്റെ നെറ്റിയിൽ കൈവച്ച് ചൂട് വല്ലതുമുണ്ടോ എന്ന് അച്ചമ്മ നോക്കി. ഇല്ല അച്ചമ്മേ, ഒന്നുമില്ല, ഞാൻ വേറെ റെഡിയാവട്ടെ എന്നും പറഞ്ഞവൾ ബാത്റൂമിലേക്ക് പോയി. മാളു, ആ കഴിച്ച പാത്രം കഴുകി വെക്കണം കേട്ടോ, അമ്മ ഉമ്മറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. മാളു ധൃതിയിൽ പാത്രം കഴുകി വെച്ച് ബാഗും കൂടെയും എടുത്ത് അമ്മയോട് അച്ചമ്മയോട് യാത്ര പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പുറത്തെ വീട്ടിലെ കൂട്ടിലിരിക്കുന്ന പട്ടിയെ നോക്കിക്കൊണ്ട് മാളു പറഞ്ഞു തുടങ്ങി. നിന്റെയൊക്കെ ഒരു ഭാഗ്യം, സ്കൂളിൽ പോവേണ്ട, പഠിക്കേണ്ട, എന്നെ പോലൊരു സങ്കടവും ഇല്ല. ഈ മഴയത്ത് നല്ല സുഖമായിട്ട് ഉറങ്ങാനും പറ്റും. അതും പറഞ്ഞ് അവൾ മെല്ലെ നടന്നു നീങ്ങി. മാളു, ആ വിളി കേട്ടവൾ തിരിഞ്ഞു നോക്കി. അതവളുടെ കൂട്ടുകാരി അമൃത എന്ന അമ്മുവാണ്. നീ എന്താ എന്നെ കൂട്ടാതെ ഒറ്റയ്ക്ക് പോകുന്നേ? അത് പിന്നെ അമ്മു, സോറി, ഞാനിതൊക്കെ ചിന്തയിലായി പോയി. എൻ്റെ മാളു, നിനക്ക് എപ്പോഴും ചിന്ത തന്നെയാണല്ലോ, എന്താ അത്രയും ചിന്തിക്കാനുള്ളത്? അമ്മു, എനിക്ക് പഠിക്കണമെന്നും തലയിൽ കയറുന്നില്ല, ഞാൻ പഠിത്തം നിർത്തിയാലോന്ന് ആലോചിക്കുന്നത്. മാളു, നീ എന്താ ഈ പറയുന്നേ? പഠിത്തം നിർത്തി വീട്ടിലിരിക്കാനാണോ നിനക്കിഷ്ടം? ഒരിക്കലല്ല, എനിക്ക് എൻ്റെ വീട്ടിലിരിക്കാൻ തീരെ ഇഷ്ടമില്ല. മാളു സങ്കടത്തോടെ മറുപടി നൽകി. നിനക്ക് പഠിക്കാനും ഇഷ്ടമല്ല, നിന്റെ വീട്ടിലിരിക്കാനും ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്. എന്താ അത്? ആകാംക്ഷയോടെ മാളു അമ്മുവിനോട് ചോദിച്ചു. നിന്റെ കല്യാണം നടക്കണം, അതാകുമ്പോൾ സ്കൂളിൽ പോകാതെ കെട്ടിയനെ നോക്കി കെട്ടിയൻ്റെ വീട്ടിലിരിക്കാലോ. അമ്മു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാളുവിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. അവൾ ദേഷ്യത്തിൽ ഒന്നും മിണ്ടാ മുന്നോട്ട് നടന്നു. മാളു നിക്ക്, നീ എന്നോട് ക്ഷമിക്ക്, നിനക്ക് വിഷമമായെങ്കിൽ സോറി, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. പ്ലീസ് മാളു, ഒന്ന് ചിരിക്ക്. മാളു ചെറുതായൊന്ന് ചിരിച്ചു. രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് നടന്നു. ക്ലാസ് മുറിയിലാണെങ്കിലും ടീച്ചർ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും മാളുവിന്റെ ചിന്ത എവിടേക്കോ സഞ്ചരിച്ചു. അമ്മ പറഞ്ഞ കാര്യം ഒരു അശരീരി പോലെ അവളുടെ കാതിൽ കേട്ടു. അതവളെ കൂടുതൽ ആഴത്തിൽ ചിന്തിപ്പിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയായിരിക്കുമല്ലേ? അതെ, എല്ലാം ശരിയാവും. മാളവിക, എന്താ കുട്ടി ആലോചിക്കുന്നേ? ഉം, പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കഴിഞ്ഞ പരീക്ഷയിൽ മാർക്ക് വളരെ കുറവായിരുന്നില്ലേ? അവൾ തലയാട്ടി. തലയാട്ടിയാ പോരാ, പഠിക്കണം, അല്പം ഗൗരവത്തോടെ അധ്യാപിക പറഞ്ഞു. ഉം. മാളു ചെറുതായെന്ന് മൂളി. സങ്കടത്തോടെ ഇരിക്കുന്ന മാളുവിനെ അമ്മു സമാധാനിപ്പിച്ചു. സ്കൂൾ വിട്ട് പതിവ് പോലെ അവർ ഒരുമിച്ച് വീട്ടിലേക്ക് മടങ്ങി. പുസ്തക വായനയിലാണ് മാളു. സമയം സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. പുസ്തകത്തിലെ അക്ഷരങ്ങൾ അവൾക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. കാരണം അമ്മുവിന്റെ വാക്ക് അവൾ അത്രമേൽ സ്പർശിച്ചിരുന്നു. പുസ്തകം മലർക്കെ തുറന്ന് അവൾ ആലോചനയിൽ മുഴുകി. ശാരദേ, എടീ ശാരദേ.
മാളു ഞെട്ടി. അതവിടെ അച്ഛനായിരുന്നു. മൂപ്പര് കള്ളുടിച്ച് വന്നിരിക്കുകയാണ്. അത് പിന്നെ പതിവ് പരിപാടിയായതുകൊണ്ട് മാളു ആ ഭാഗത്തേക്ക് പോയില്ല. അവൾ വീണ്ടും ആലോചനയിൽ മുഴുകി. പിറ്റേ ദിവസം മാളു അമ്മു സ്കൂളിലേക്ക് പോവുകയാണ്. മാളുവിന്റെ മുഖത്തെ വിഷാദഭാവം മാറിയിട്ടില്ല. അമ്മു ആണെങ്കിൽ മാളുവിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. മാളു ചിന്തയുടെ മായാലോകത്തായതുകൊണ്ട് അവൾ അതൊന്നും കേൾക്കുന്നില്ല. പെട്ടെന്ന് അമ്മു മാളുവിന്റെ തോളിൽ തട്ടി. നോക്ക് മാളു, നിന്റെ ലവർ വിഷ്ണുജിത്തും ഫ്രണ്ട്സും അല്ലേ അത്? മാളു അമ്മുവിനെ ദേഷ്യത്തോടെ നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കണ്ട. എത്ര നാളായിട്ട് അവൻ നിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. എനിക്കിപ്പോ പഠിക്കാനും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഒരു കൈ നോക്കുന്നത് നന്നായിരിക്കും. മാളു വീണ്ടും അമ്മുവിനെ തുറപ്പിച്ച് നോക്കി. ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന മട്ടിൽ അമ്മു മുന്നോട്ട് നടന്നു. മാളു വരുന്ന കണ്ട് വിഷ്ണു മുടി ഒന്നുകൂടി ചീകി സ്റ്റൈലായി മാളുവിനെ നോക്കിയൊരു ചിരി പാസാക്കി. അവൾ പതിയെ പോലെ അവനെ നോക്കാതെ മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് അവൾ പതിയെ തിരിഞ്ഞു നോക്കി. വിഷ്ണുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് വിഷ്ണു അന്തം വിട്ട് നോക്കി നിൽപ്പാണ്. ഇതുവരെ തന്നെ ഒന്ന് നോക്കുകൂടി ചെയ്യാത്ത ആളാണ് ഇന്ന് തന്നെ നോക്കി പുഞ്ചിരിച്ച്. അവളിലെ ആ മാറ്റം അവന് വിശ്വസിക്കാനായില്ല. അളിയ ചെലവ് ചെയ്യണം കേട്ടോ, ഗ്രീൻ സിഗ്നലാ മോനെ, നിന്റെ കാര്യത്തിൽ അങ്ങനെ തീരുമാനമായി. എടാ അജി, നമുക്കൊക്കെ എപ്പോഴാണാവോ ഒരു പെണ്ണ് സെറ്റാവുന്നത്? നീ പേടിക്കണ്ട അബി, നമ്മുടെ മാവും പൂക്കും. ഉം അപ്പോഴേക്കും മൂക്കിൽ പല്ല് മുളക്കും എന്ന് മറ്റുള്ളവർ കളിയാക്കി ചിരിച്ചു. ചുറ്റും ചിരി പടർന്നു. വിഷ്ണു അതൊന്നും ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. വിഷ്ണുവിന്റെ ചിന്ത മാളുവിന്റെ ഉള്ളിൽ അവനോടുള്ള പ്രണയത്തിന്റെ മുട്ട് വിരിഞ്ഞിട്ടുണ്ടാവുമോ എന്നായിരുന്നു. ക്ലാസ് മുറിയിലെത്തിയ മാളുവിന്റെയും ചിന്ത വിഷ്ണുവിനെ കുറിച്ചായിരുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് വിഷ്ണു വന്നാൽ നന്നായിരിക്കുമല്ലേ? എൻ്റെ എല്ലാ സങ്കടങ്ങൾക്കും ഒരേ ഒരു പരിഹാരം അമ്മ പറഞ്ഞ പോലെ വിവാഹം തന്നെയാണ്. മാളു ആത്മകഥം പറഞ്ഞു. പിന്നീട് എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു. അന്ന് വൈകിട്ട് മാളു അമ്മു സ്കൂൾ വിട്ടിരുന്ന വഴിയിൽ വിഷ്ണു കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കയ്യിൽ മാളുവിന് നൽകാനായി ഒരു കത്തുമുണ്ടായിരുന്നു. വിഷ്ണു ആ കത്ത് മാളുവിന് നൽകി. അല്പം വിറയലോടെ അവൾ ആ കത്ത് വാങ്ങി ആരും കാണാതെ ബാഗിൽ ഒളിപ്പിച്ചു. മാളു അമ്മു ചുറ്റും നോക്കി ആരും കണ്ടില്ലെന്ന് ഉറപ്പുവരുത്തി അവർ വീട്ടിലേക്ക് നടന്നു. സന്ധ്യാസമയം പുസ്തകം വായിക്കായിരുന്ന മാളു അവൾക്ക് വല്ലാത്തൊരു പരിഭ്രമം തോന്നി. ഒരു ദീർഘനിശ്വാസത്തിന് ശേഷം പതിയെ ബാഗിൽ നിന്ന് വിഷ്ണു സമ്മാനിച്ച ആ കത്ത് പുറത്തേക്കെടുത്ത് പുസ്തകത്തിന്റെ ഉള്ളിൽ വെച്ച് മാളു വായിക്കാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട മാളു, നീ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ട് നീ പോകുന്ന വഴിയിലെല്ലാം നിന്നെയും കാത്ത് ഞാൻ നിൽക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ പോലും നീ എന്നെ നോക്കിയിട്ടില്ല. ഇന്ന് നീ എന്നെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ മഴ വർഷിച്ച പോലെ എനിക്ക് തോന്നി. നിന്റെ ആ സുന്ദരമായ കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കിയപ്പോൾ ഈ ഭൂമിയിലെ ഏറ്റവും സന്തോഷവാൻ ഞാനായതുപോലെ തോന്നി. എൻ്റെ പ്രിയേ, നീ എന്നെ പ്രണയിക്കുന്നില്ലേ? നിന്റെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കാം. ഈ രാത്രി ഉറങ്ങാതെ നിന്റെ അഴകുള്ള മുഖവും ഓർത്ത് ഞാനിരിക്കാം. നാളെ നല്ലൊരു മറുപടിക്കായി കാത്തിരിക്കുന്നു എന്ന് നിന്റെ സ്വന്തം വിഷ്ണുജിത്ത്.
കത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ മാളുവിന് വല്ലാത്തൊരു സന്തോഷവും ആത്മധൈര്യവും തോന്നി. പുസ്തകത്തിൽ നിന്നൊരു കടലാസ് കീറിയെടുത്ത് അതിൽ ഇങ്ങനെ എഴുതി: ഇഷ്ടമാണ്. വഴിയരികിൽ കാത്തു നിൽക്കുന്ന വിഷ്ണു. നെഞ്ചിരിപ്പോടെ കത്ത് വിഷ്ണുവിന് കൈമാറുന്ന മാളു. കത്ത് തുറന്ന് ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുന്ന വിഷ്ണു. പുഞ്ചിരിയോടെ വിഷ്ണുവിനെ തിരിഞ്ഞു നോക്കിയാണ് മാളു. അവന്റെ സന്തോഷം കണ്ടപ്പോൾ അവൾക്കും സന്തോഷം തോന്നി. അവരിൽ പ്രണയത്തിന്റെ വസന്തം വിരിഞ്ഞിരിക്കുന്നു. മാളു സ്കൂളിലെത്തി. ഇന്ന് അവളുടെ കൂട്ടുകാരി അമ്മു ക്ലാസ്സിൽ വന്നിട്ടില്ല. അമ്മുവിനോട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ പറയണമെന്ന് മാളുവിന് തോന്നി. പക്ഷെ എന്ത് ചെയ്യാനാ, അവളിവിടെ ഇല്ലല്ലോ. വീണ്ടും മാളു ആലോചനയിൽ മുഴുകി. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം ഒളിഞ്ഞു കിടപ്പുണ്ട്. വീട്ടിലറിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? പരീക്ഷ കഷ്ടിച്ചൊരു മാസമേ ഉള്ളൂ, കുറെ പഠിക്കാനുമുണ്ട്. അന്നത്തെ ടീച്ചറുടെ ശാസന പെട്ടെന്ന് മാളുവിൻ്റെ ഓർമ്മകളിലെത്തി. പിന്നെ അവളൊന്നും ആലോചിക്കാതെ ടീച്ചർ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ വൈകുന്നേരമായി. അമ്മ ഇല്ലാത്തതുകൊണ്ട് മാളുവിന് വല്ലാത്തൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടു. അവൾ വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടന്നു നീങ്ങി. പതിവ് പോലെ വഴിയരികിൽ പുഞ്ചിരിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന വിഷ്ണുവിനെ കണ്ടപ്പോൾ ആ ഒറ്റപ്പെടൽ മാറി സന്തോഷമായി. അവർക്ക് പരസ്പരം സംസാരിക്കാൻ കഴിഞ്ഞില്ല. പതിവ് പോലെ വിഷ്ണുവിന്റെ തൂലിക അവൾക്ക് വേണ്ടി ചലിച്ചിരുന്നു. ആ പ്രണയകാവ്യം അവൻ അവൾക്കായി നൽകി. സ്നേഹപൂർവ്വം മാളു അത് സ്വീകരിച്ചു. വീട്ടിലെത്തിയ മാളു അമ്മയെ അടുക്കളയിൽ സഹായിക്കുകയായിരുന്നു. അവളിലൊരു ചെറിയ ഭയമുണ്ടായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം പുസ്തകം വായിക്കാനെന്ന മട്ടിൽ പുസ്തകത്തിന്റെ ഉള്ളിൽ വിഷ്ണുവിന്റെ കത്ത് വെച്ച് അത് തുറന്ന് വായിക്കാൻ തുടങ്ങി. പെട്ടെന്ന് മാളുവിന്റെ അച്ഛന്റെ എടീ ശാരദേ എന്നുള്ള വിളികേട്ട് അവളുടെ കയ്യിൽ കിടന്ന പുസ്തകം നിലംപതിച്ചു. അവളതെടുത്ത് ധൃതിയിൽ ബാഗിലൊളിപ്പിച്ച് ഉമ്മറത്തേക്ക് ഓടി. ഈശ്വര, അച്ഛനെ നല്ലോണം കുടിച്ചിട്ടുണ്ടല്ലോ. മനസ്സിൽ പറയാനാണ് ഉദ്ദേശിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നുപോയി. അയ്യ, ഞാൻ കുടിച്ചിട്ടുണ്ട്. നീ ആരടിയായി ചോദിക്കാൻ? നിന്റെ അമ്മ എന്നെ ചോദ്യം ചെയ്യാൻ വന്നിട്ടില്ല. എവിടെയാണ് നിന്റെ തള്ള? അയാൾ ഉറക്കെ ചോദിച്ചു. മദ്യം നല്ലപോലെ തലക്ക് പിടിച്ചുകൊണ്ട് തന്നെ അയാളുടെ ഇരുകാലുകളും നിലത്തുറക്കാത്ത നിലയിലായിരുന്നു. ചോദിച്ചു കേട്ടില്ലേടി? അലറണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഈ മുടിഞ്ഞു കൂടി നിങ്ങൾക്ക് നിർത്തിക്കൂടെ മനുഷ്യ? നമ്മുടെ മോൾക്ക് പ്രായമായി വരുന്നത് നിങ്ങളെന്താ ഓർക്കാത്ത? മാളുവിന്റെ അമ്മ പറഞ്ഞു തരും മുമ്പ് മാളുവിന്റെ അച്ഛന്റെ കൈ ശാരദയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അമ്മേ! മാളു സങ്കടത്തോട് വിളിച്ചു. മിണ്ടരുത്, ഇനി വേണ്ടി എന്റെ കയ്യിന്ന് നീ തല്ലു വാങ്ങി ചാവും. എടി ശാരദേ, നിനക്ക് വയ്യെങ്കി എന്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോടി. എന്റെ വീട്ടിൽ നിൽക്കുമ്പോ ഇതൊക്കെ സഹിക്കേണ്ടി വരും. എടോടി പുന്നേര മോളെ. എടാ ശേഖര, നീ സ്വയം അധ്വാനിച്ചെടുത്ത വീട് പോലെയാ നീ ഇവിടെ കിടന്ന് കസറുന്ന്. എന്റെ ഭർത്താവ് കഷ്ടപ്പെടുത്ത വീട്ടിൽ നിന്നാ നിന്റെ വീരവാദം, നീ മറക്കണ്ട. മുറിയിൽ നിന്ന് അച്ഛമ്മ വിളിച്ചു പറയുന്നതും വകവെക്കാതെ ശേഖരൻ പറഞ്ഞു.
എടി ശാരദേ, എന്റെ കയ്യിൽ നിന്ന് തല്ലിട്ടാ നിനക്ക് ഉറക്കമില്ലടി എന്നും പറഞ്ഞ് ശാരദയെ വീണ്ടും തല്ലാനായി ശേഖരൻ കയ്യുയർത്തി. പക്ഷേ അയാൾക്കതിന് കഴിഞ്ഞില്ല. അതിനുമുമ്പേ ശേഖരൻ ശാരദയുടെ ചുമലിലേക്ക് ചാഞ്ഞുപോയി. മാളുവും ശാരദയും അയാളെ മുറിയിൽ കിടത്തി. അമ്മയുടെ സങ്കടം കണ്ട് മാളുവിന് സങ്കടം തോന്നി. എല്ലാം ശരിയാവും അമ്മേ എന്ന് പറഞ്ഞ അയാൾ അമ്മയെ സമാധാനിപ്പിച്ചു. പിറ്റേ ദിവസം സ്കൂളിൽ പോകാൻ അമ്മുവിനെ കാത്തിരിക്കായിരുന്നു മാളു. അമ്മുവിനെ കണ്ടപ്പോൾ മാളുവിന് സന്തോഷമായി. വിഷ്ണുവിനോടുള്ള തന്റെ പ്രണയം കത്തിലൂടെ അറിയിച്ചെല്ലാം മാളു അമ്മുവിനോട് പറഞ്ഞു. അപ്പോഴാണ് വിഷ്ണുവിന്റെ കത്ത് വായിക്കാത്ത കാര്യം മാളുവിന് ഓർമ്മ വന്നു. ഇന്നലത്തെ ബഹളത്തിനിടയിൽ അത് മറന്നുപോയല്ലോ എന്ന് അവൾ ഓർത്തു. മാളുവിന്റെ ചിന്തകൾക്കിടയിൽ പെട്ടെന്നായിരുന്നു അമ്മുവിന്റെ ചോദ്യം, നിനക്ക് എവിടുന്ന് കിട്ടി ഈ ധൈര്യം? എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എനിക്കറിയില്ല അമ്മു, വിഷ്ണുവിന്റെ സാന്നിധ്യം ഇപ്പം എനിക്ക് ആത്മധൈര്യം പകരുന്നുണ്ട്. അവൻ്റെ കത്തുകളിലെ അവൻ്റെ അക്ഷരങ്ങൾ എനിക്ക് വല്ലാതെ ആശ്വാസം പകരുന്നുണ്ട്. നിറഞ്ഞു വന്ന മിഴികൾ അമ്മ കാണാതെ മാളു തുടച്ചു. എന്തായാലും നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നിന്റെ മുഖത്തിപ്പം നല്ല തേജസ്സുണ്ട്. അത് കേട്ട് മാളു പുഞ്ചിരിച്ചുകൊണ്ട് തലകുലുക്കിയെങ്കിലും അവളുടെ ഉള്ളു പിടയുന്നുണ്ടായിരുന്നു. പതിവ് പോലെ അവളെയും കാത്ത് വിഷ്ണു നിൽപ്പുണ്ടായിരുന്നു. മാളുവിനെ കണ്ട വിഷ്ണു കത്തെവിടെയാണെന്ന് ആംഗ്യം കാണിച്ചു. നാളെ എന്ന രീതിയിൽ വിരലുകൾ കൊണ്ട് മാളു ആംഗ്യം കാണിച്ചു. അവർ പരസ്പരം പുഞ്ചിരി സമ്മാനിച്ചു. മാളു മുന്നോട്ട് നടക്കുന്നതിനിടയിൽ വിഷ്ണുവിനെയും തിരിഞ്ഞു നോക്കി. വിഷ്ണു ആണെങ്കിൽ കണ്ണെടുക്കാതെ മാളുവിനെ തന്നെ നോക്കി നിൽപ്പാണ്. അവന്റെ ചങ്ങാതിമാർ അവനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോഴും വിഷ്ണു മാളുവിനെ തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. ഈ കാഴ്ചകൾ പതിവായി തുടർന്നു. അതിനിടയിൽ മാളുവിന്റെ പരീക്ഷ കഴിഞ്ഞു. മാളു, നാളെ സ്കൂളടക്കുന്ന ദിവസമല്ലേ, ഇനി നിങ്ങളെങ്ങനെ തമ്മി കാണും? അമ്മ മാളുവിനോടായി ചോദിച്ചു. വിഷ്ണുവേട്ടൻ പറഞ്ഞ അമ്പലത്തിൽ വെച്ച് കാണാന്നാ ഇന്നലെ എഴുതി കത്തിലുണ്ടായിരുന്നു. ഉം, അവിടെയും നിന്റെ കയ്യാളായിട്ട് ഞാൻ വരേണ്ടി വരുമല്ലേ? തീർച്ചയായിട്ടും, മാളു ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. എൻ്റെ മാളുവേ, സത്യം പറഞ്ഞ ഈ പ്രണയത്തിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാലും നീ ഇങ്ങനെ ചിരിച്ചു കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെയൊന്നും നിന്റെ മുഖത്ത് ഈ ചിരി കാണാറില്ലല്ലോ. അതിനുള്ള മറുപടിയും മാളു ഒരു ചിരിയിലൊതുക്കി. അവരോരോന്ന് സംസാരിച്ച് നടന്നു നീങ്ങി. വീടിന്റെ ഉമ്മറത്തിരിക്കുകയാണ് മാളു, അമ്മയും അച്ഛമ്മയും. സ്കൂൾ അടച്ചപ്പോഴാണ് പെണ്ണിന്റെ മുഖത്ത് സന്തോഷം വന്ന്. അതെ അതെ, ശാരദ പറഞ്ഞ ശരി തന്നെയാ. അച്ഛമ്മയുടെ കുട്ടിയുടെ മുഖം എപ്പോഴാ ഒന്ന് തെളിഞ്ഞു കണ്ടത്. മാളു അതിന് തലയാട്ടിയെങ്കിലും സത്യം അതല്ലെന്ന് അവൾ ചിന്തിച്ചു. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നതാണ് മാളുവിന്റെ കുടുംബം. മൂന്ന് മുറികളുള്ള ഒരു ചെറിയ ഓടിട്ട വീടാണ് അവരുടേത്. കുറച്ച് കടബാധ്യതകളും അവർക്ക് കൂട്ടായുണ്ട്. മാളുവിന്റെ അച്ഛനൊരു ചുമട്ടു തൊഴിലാളിയാണ്. കിട്ടുന്ന പൈസയിൽ മുക്കാലും കുടിച്ചു തീർക്കും. മാളുവിന്റെ അമ്മയ്ക്ക് കുടുംബശ്രീയിൽ നിന്ന് കിട്ടുന്ന തുകയും മാളുവിന്റെ അച്ഛമ്മയ്ക്ക് കിട്ടുന്ന പെൻഷനുമാണ് ആ കുടുംബത്തിന്റെ വരുമാനം. അമ്മേ, അച്ഛമ്മേ, ഞാൻ അമ്പലത്തിൽ നിന്ന് പോയിട്ട് വരാട്ടോ. രണ്ടുപേരും ഒരേ സ്വരത്തിൽ പോയി വാ മോളെ എന്ന് പറഞ്ഞു. അമ്പലനടയിൽ കാത്തു നിൽക്കുകയാണ് വിഷ്ണു. തന്റെ പട്ടുപാവാട മെല്ലെ പിടിച്ച മന്ദഹാസത്തോടെ മാളു വിഷ്ണുവിനരികിലേക്ക് ഓടി. ഒരു ചെറുകിതപ്പോടെ മാളു അവന്റെ അരികിൽ നിന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. അവൾ പുരികം പൊക്കി എന്താ എന്നർത്ഥത്തിൽ കാണിച്ചു. ഒന്നുമില്ലെന്നർത്ഥത്തിൽ അവനും കണ്ണു ചിമ്മി. രണ്ടുപേരും പ്രാർത്ഥിച്ചതിന് ശേഷം അമ്പലത്തിനടുത്ത് അധികമാരും ശ്രദ്ധിക്കാത്തൊരു വഴിയോരത്ത് മാറി അവർ സംസാരിക്കാൻ തുടങ്ങി. മാളു, ആദ്യമായി കേൾക്കുന്ന അവന്റെ മധുര ശബ്ദത്തിൽ ഒരു നിമിഷം അവൾ ലയിച്ചു നിന്നു. മറുപടിയൊന്നും കേൾക്കാതെ വന്നപ്പോൾ വിഷ്ണു വീണ്ടും വിളിച്ചു. മാളു, കത്തുകളിൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് എഴുതിയിട്ട് ഇപ്പം എന്താ ഒന്നും പറയാതെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്? അത് പിന്നെ വിഷ്ണു ഏട്ടാ. പെട്ടെന്ന് പുറകിൽ നിന്നൊരു പുരുഷശബ്ദം. മാളു, നീ എന്താ കുട്ടിയുടെ? ആ വഴി കടന്നുപോയ മാളുവിന്റെ അച്ഛൻ ശേഖരന്റെ ഉറ്റ ചങ്ങാതിയായിരുന്നത്. അത് പിന്നെ അമ്പലത്തില്. മാളു വിക്കി വിക്കി പറഞ്ഞു. ഇവിടെയാണോ കുട്ടി അമ്പലം? വിഷ്ണുവിനെ സൂക്ഷിച്ചു നോക്കിയാണ് അയാളത് ചോദിച്ചത്. കുട്ടിയോട് നിൽക്കണ്ട, വേഗം വീട്ടിലേക്ക് മടങ്ങിക്കോ. അത് കേട്ട വിഷ്ണു അയാളുടെ മുന്നിൽ കയറിയിരുന്നു. അത് പറയാൻ നിങ്ങളാരാ? പുറകിൽ നിന്ന് വേണ്ട എന്നർത്ഥത്തിൽ മാളു തലയാട്ടി. അത് കണ്ടപ്പോൾ വിഷ്ണുവിനൊന്നും പറഞ്ഞില്ല. മാളു മുന്നോട്ട് നടന്നു. വിഷ്ണുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. അയാൾ വിഷ്ണുവിനെ അടിമുടി നോക്കിയ ശേഷം നിനക്ക് കാണിച്ചു തരാമെന്ന ഭാവത്തോടെ അരിശത്തോടെ വേഗത്തിൽ നടന്നു. മാളുവിന്റെ ശരീരം ഭയന്ന് വിറച്ചു. അവൾക്ക് വീട്ടിലേക്ക് പോകാൻ പേടി തോന്നി. അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അയാൾ വരുന്നത് അറിയാമായിരുന്നു. ഇന്ന് തന്നെ അവൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റാത്ത ദിവസമായി പോയല്ലോ ഈശ്വര, കാക്കണേ. മാളു ആത്മകഥം പറഞ്ഞു. തന്റെ മാളുവിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖത്തിൽ വിഷ്ണുവും നീറി. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഡ്രസ്സ് പോലും മാറാ തന്റെ മുറിയിൽ പേടിച്ചിരിക്കുകയാണ് മാളു. പെട്ടെന്ന് ശാരദേ, എടി ശാരദേ, എവിടെയാടി നിന്റെ പുന്നാര മോള്? അച്ഛന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ ഭയന്ന് വിറച്ചു. എടി ശാരദേ, നിന്റെ മോളൊരു ചെറുപ്പക്കാരന്റെ കൂടെ കറങ്ങാൻ പോയെന്ന്. ഏ മനുഷ്യ, കള്ളും കുടിച്ചു വന്ന എന്റെ മോളെ കുറിച്ച് അനാവശ്യം പറയാറുണ്ടല്ലോ. പോയി മോളോട് ചോദിക്കണേ. വേണ്ട, ഞാൻ തന്നെ ചോദിക്കാം എന്നും പറഞ്ഞ് ശേഖരൻ മാളുവിന്റെ മുറിയിലേക്ക് പോയി. പുറകെ ശാരദയോ അച്ഛമ്മയും. ശേഖരൻ മാളുവിന്റെ മുടിക്കെട്ട് പിടിച്ചു വലിച്ചു. ഇങ്ങോട്ട് വാടി കുരുത്തം കെട്ടോളെ എന്നും പറഞ്ഞ് കുറെ തള്ളി. പിന്നെ ശേഖരൻ ചാരുകസേരയുടെ അടിയിൽ നിന്ന് കുടയെടുത്ത് അതിന്റെ പിടിഭാഗം കൊണ്ട് പുതിരെ തള്ളി. പിടിച്ചു വെക്കാൻ പോയ മാളുവിന്റെ അമ്മയെ അച്ഛമ്മയെ അയാൾ തള്ളി മാറ്റി. വേദന കൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. അടി താങ്ങാനാവാതെ അവൾ നിലത്തേക്ക് വീണു. അവളെ തള്ളി ശേഖരന് അവശനായി. ശാരദ മാളുവിനെ പിടിച്ച് മുറിയിൽ കിടത്തി വെള്ളം കൊടുത്തു. കൈകാലുകൾ നന്നായി മുറിഞ്ഞിരുന്നു. വേദന കൊണ്ട് അവൾ പുളഞ്ഞു. മുറിവിലെല്ലാം രാത്രി ശാരദാമ്മ മരുന്ന് പുരട്ടിക്കൊടുത്തിരുന്നു. എന്നിട്ട് നീറ്റൽ സ്വല്പം പോലും കുറഞ്ഞില്ല. ഭഗവാനെ, ശരീരത്തിന്റെ വേദനയേക്കാൾ ഇരട്ടി മനസ്സ് വേദനിക്കുന്നുണ്ട്. എൻ്റെ സങ്കടം തുറന്നു പറഞ്ഞ് പൊട്ടിക്കരയാൻ തോന്നുന്നു എനിക്ക്. അതിനുപോലും സാധിക്കുന്നില്ലല്ലോ. ഇനി ഇതൊന്നും എനിക്ക് താങ്ങാൻ വയ്യ. എൻ്റെ എല്ലാ സങ്കടങ്ങളൊന്നും മാറ്റി താ ഭഗവാനെ. ഇടറിയ ശബ്ദത്തിൽ മാളു പ്രാർത്ഥിച്ചു. മോളെ മാളു, ഈ ചായ കുടിക്ക്. അമ്മയെ കണ്ടപ്പോൾ മാളു കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. സാരമില്ല മോള്, സങ്കടപ്പെടണ്ട. അച്ഛൻ്റെ സ്വഭാവം മോൾക്ക് അറിയുന്നല്ലേ. മോളിനി കുറച്ചു ദിവസം പുറത്തേക്കൊന്നും പോവേണ്ട. മാളു ദയനീയമായി അമ്മയെ നോക്കി. ശാരദാമ്മ മാളുവിന്റെ മുറിയുടെ വാതിലടച്ചു. മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാളു വിഷ്ണുവിന്റെ കത്തുകളിലൂടെ വിരലോടിച്ചു. കത്തുകൾ കെട്ടിപ്പിടിച്ചവൾ കരയാൻ തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. പുറത്തേക്ക് പോകാൻ അനുമതിയില്ലാത്ത കാരണം വിഷ്ണുവിനെ കാണാൻ അവൾ കഴിഞ്ഞില്ല. വിഷ്ണുവിനെ കാണാതിരിക്കും തോറും മാളുവിന് വിഷ്ണുവിനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വന്നു.
അതങ്ങനെയാണല്ലോ, ഒരാളുടെ സാന്നിധ്യത്തിൽ അനുഭവപ്പെടുന്ന സന്തോഷമല്ല, അയാളുടെ അസാന്നിധ്യത്തിൽ അനുഭവപ്പെടുന്ന സങ്കടമാണ് അവരെ നമുക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. വിഷ്ണുവിനെ ഒന്ന് കാണാൻ മാളു ഒരുപാട് ആഗ്രഹിച്ചു. എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ച പോലെ മാളു അമ്മയുടെ അടുക്കിലേക്ക് പോയി. അമ്മേ, എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. വേണ്ട മോളെ, നിന്റെ അച്ഛനറിഞ്ഞാൽ വീണ്ടും ബഹളായിരിക്കും. ഞാൻ വേഗം വരാം അമ്മേ. എത്ര ദിവസം ഇങ്ങനെ കൂട്ടിലടച്ച കിളിയെപ്പോലെ ഈ വീട്ടിൽ. പ്ലീസ് അമ്മ, എൻ്റെ ഉള്ളിലെ സങ്കടം ഞാൻ ദൈവത്തിനോടെങ്കിലും ഒന്ന് പറയട്ടെ. മാളുവിൻ്റെ മറുപടി കേട്ട് അമ്മയ്ക്ക് സങ്കടമായി. എന്നാ മോള് പോയി വേഗം വാ, അച്ഛനറിഞ്ഞ ഞാൻ കൂടി വരട്ടെ. വേണ്ട അമ്മ, ഞാൻ അമ്മുവിനെ കൂടെ കൂട്ടിക്കൊള്ളാം. മാളു അമ്മുവും ധൃതിയിൽ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി കുളക്കടവിലേക്ക് നടന്നു. അവിടെ വിഷ്ണു അവൻ്റെ ഫ്രണ്ട് അഭിയും ഉണ്ടായിരുന്നു. വിഷ്ണുവിനെ കണ്ടപ്പോൾ മാളുവിന് സന്തോഷം തോന്നി. മാളു, അമ്മുവിനോടെല്ലാം പറഞ്ഞിരുന്നു, അച്ഛനൊരുപാട് തല്ലിയല്ലേ? മാളു തലകുലുക്കി. വിഷ്ണു ഏട്ടാ. എന്താ മാളു? വിഷ്ണുവേട്ട ഉടനെ എന്നെ കല്യാണം കഴിക്കണം. മാളു? അതെ വിഷ്ണുവേട്ടാ, നാളെ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് പെണ്ണി ചോദിക്കണം. നാളെയോ? നീ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇനിയും പഠിച്ച് നല്ലൊരു ജോലിക്ക് വാങ്ങണ്ടേ? നിന്നെ പോറ്റാനുള്ള പണക്ക് ഞാൻ അന്തസ്സായിട്ട് ആശാരി പണിയെടുത്ത് ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും നിനക്കൊരു ഭാവി വേണ്ട മാളു. അല്പം ശാസനയോടെ വിഷ്ണു പറഞ്ഞു നിർത്തി. എനിക്കിപ്പോൾ ഒന്നിനും താല്പര്യമില്ല, വിഷ്ണുവായിട്ട് എന്നെ കല്യാണം കഴിക്കണം. മാളു ശബ്ദമുയർത്തി പറഞ്ഞു. മാളു പതിയെ, പെട്ടെന്ന് കല്യാണം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വീട്ടിൽ സമ്മതിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിന്റെ വീട്ടിൽ സമ്മതിക്കുമോ മാളു? വിഷ്ണുവേട്ടാ, അതൊന്നും എനിക്കറിയില്ല, എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം. ആ, എന്തായാലും നോക്കാം, ഞാൻ നാളെ അമ്മയും കൂട്ടി അങ്ങോട്ട് വരാം. അത് കേട്ടപ്പോൾ മാളുവിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. നാളെ കാണാമെന്ന് പറഞ്ഞ് മാറി നിന്ന് അമ്മുവിൻ്റെ കൈ പിടിച്ച് മാളു നടന്നു നീങ്ങി. ഇടയ്ക്ക് വിഷ്ണുവിനെ തിരിഞ്ഞു നോക്കി കൈവീശി കാണിച്ചു. വിഷ്ണു തിരിച്ചും കാണിച്ചു. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തോന്നാൻ എന്തുപറ്റി എൻ്റെ പെണ്ണിന്? മാളു പോയ വഴിയെ നോക്കി വിഷ്ണു ചിന്തിച്ചു. സന്ധ്യാസമയം നല്ല ചാറ്റൽ മഴയുണ്ടായിരുന്നു. ശാരദാമ്മയുടെ തറവാട്ടിലെ അമ്പലത്തിൽ നിന്ന് തിറയാണ്. തറവാട്ടിൽ ആരും അമ്മയോട് മിണ്ടാറില്ല, അച്ഛൻ്റെ കൂടെ തന്നെയാണ്. എന്നാലും അമ്മയും മാളും എല്ലാ ഉത്സവങ്ങൾക്കും പോവാറുണ്ട്. ശാരദാമ്മ സാരി എന്ന ധൃതിയിൽ നേരെയാക്കി മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. മാളുവിനെ കൂട്ടുന്നില്ലേടി? ഇല്ലമ്മേ, അവൾക്ക് നല്ല വയറുവേദനയാ. അതേയോ, എൻ്റെ കുട്ടി എവിടെ? അവള് മുറിയിലുണ്ടമ്മേ. മോളെ മാളു, ഇഞ്ചി വെള്ളം കുടിക്ക്, അല്ലെങ്കിൽ മൂന്നോ നാലോ ഉലുവയെടുത്ത് കഴിക്ക്, വേദന കുറഞ്ഞോളും. അച്ഛമ്മ വിളിച്ചു പറഞ്ഞു. മോളെ മാളു, അമ്മ ഇറങ്ങട്ടെ. ശരി അമ്മേ. അമ്മയെ കൂടെ എടുക്കാൻ മറക്കില്ലേ, നല്ല ചാറ്റൽ മഴയുണ്ട്. ജനാലയുടെ കതക് വലിച്ചടച്ചുകൊണ്ട് മാളു പറഞ്ഞു. നീ പറഞ്ഞേ നന്നായി, അല്ലെങ്കിൽ ഞാൻ മറന്നേനെ എന്നും പറഞ്ഞ് ചാരുകസേരയുടെ അടിയിൽ നിന്ന് കുടയെടുത്ത് മാളുവിന്റെ അച്ഛമ്മയോട് യാത്ര പറഞ്ഞ് ശാരദാമ്മ നടന്നു നീങ്ങി. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി മഴ ശക്തിയായി പെയ്യാൻ തുടങ്ങി. ചെവി പൊട്ടിക്കുന്ന ഇടിയൊച്ചകൾ. മാളു ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. അവൾ നെഞ്ചോളം പുതപ്പ് പുതച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആരോ അവളുടെ കാലുകളിൽ സ്പർശിച്ച പോലെ തോന്നി. അവൾ കണ്ണുകൾ അമർത്തി തുറന്നു. അയാളെ കണ്ടപ്പോൾ മാളു ഭയന്ന് വിറച്ചു.
അയാൾ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ കുതിരി മാറാൻ ശ്രമിച്ചു. അവൾക്കതിന് സാധിച്ചില്ല. മാളു അലറി വിളിച്ചു. ശക്തമായ മഴയുടെ ശബ്ദത്തിൽ ആ അലർച്ച ആരും കേട്ടില്ല. അവൾ വീണ്ടും ശക്തിയായി കുതിരാൻ ശ്രമിച്ചു. അയാളുടെ ഉള്ളിലെ മദ്യത്തിന്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ അവളുടെ ശക്തിയായ തള്ളലിൽ അയാൾ കട്ടിലേക്ക് മലർന്നു വീണു. മാളു അച്ഛമ്മയുടെ മുറിയിലേക്ക് ഓടി. അച്ഛന്റെ മൃതശരീരത്തിന്റെ അരികിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഇരിക്കുകയാണ് മാളു അമ്മയും അച്ഛമ്മയും. മാളുവിൻ്റെ അടുത്ത് അവളുടെ കൂട്ടുകാരി അമ്മുവുമുണ്ട്. ചുറ്റും നാട്ടുകാരുടെ പതിഞ്ഞ സ്വരത്തിലെ സംസാരം. എന്നാലും ശാരദ ഇതെങ്ങനെ സഹിക്കും? കുടിച്ചു കഴിഞ്ഞാൽ സ്വബോധം നഷ്ടപ്പെടുന്നു കേട്ടിട്ടുണ്ട്. എന്നാലും സ്വന്തം മക്കളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? വിഷ്ണു അമ്മയും മാളുവിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു വരികയാണ്. എന്താ മോനെ അവിടെ ഒരു ആൾക്കൂട്ടം? അറിയില്ലമ്മ, വാ നമുക്ക് നോക്കാം. ആളുകളുടെ അടക്കം പറച്ചിൽ വിഷ്ണു അമ്മയും കേട്ടു. കരഞ്ഞു തളർന്നിരിക്കുന്ന തന്റെ പ്രിയതമയെ വിഷ്ണു ദയനീയമായി ഒന്ന് നോക്കി. വിഷ്ണുവിനെ കണ്ടപ്പോൾ ഒന്നും പറയാൻ കഴിയാതെ മാളു വിതുമ്പി. മാളുവിന്റെ ഓർമ്മകൾ ഇന്നലയിലേക്ക് സഞ്ചരിച്ചു. മാളു ഓടിക്കയറി അച്ഛമ്മയുടെ മുറിയിലെ വാതിലടച്ചു. എന്താ കുട്ടി, എന്തിനാ അച്ഛമ്മയുടെ കുട്ടി കരയുന്നേ? അവിടെ ഞങ്ങൾ മാത്രം പുറത്തു വന്നു. പറ കുട്ടി, ഈ അച്ഛമ്മയെ പേടിപ്പിക്കാതെ കാര്യം പറ നീ. അതച്ഛമ്മേ, അയാളെന്നെ. അവളുടെ വാക്കുകൾ മുറിയുന്നുണ്ടായിരുന്നു. ആരുടെ കാര്യ കുട്ടി നീ പറയുന്നേ? അച്ഛൻ. അതും പറഞ്ഞ് മാളു പൊട്ടിക്കരഞ്ഞു. ഓർമ്മകളുടെ ചുരുളഴിയാൻ പോകുന്നു. അച്ഛൻ പലതവണ മദ്യപിച്ച് എൻ്റെ ശരീരത്തിൽ തൊടാൻ ശ്രമിക്കാറുണ്ട്. ആദ്യമൊക്കെ എൻ്റെ വെറും തോന്നലാവും എന്നാ ഞാൻ കരുതി. പിന്നീട് അങ്ങനെയല്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ആരോടും ഇതൊന്നും തുറന്നു പറയാൻ സാധിക്കാതെ നീറി നീറിയാണ് ഞാനിവിടെ കഴിഞ്ഞിരുന്നത്. ആദ്യം പഠിച്ച് നല്ല ജോലി വാങ്ങി അമ്മയും അച്ഛമ്മയും കൂട്ടി വേറെ വീട് വാങ്ങി താമസിക്കാമെന്നാണ് കരുതി. പക്ഷേ പഠിക്കാനായി പുസ്തകം തുറക്കുമ്പോൾ ആ നീചനെയാണ് ഓർമ്മ വരിക. പിന്നെ ഒന്നും പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അമ്മയോടും അച്ഛമ്മയോടും പറയാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. അമ്മയറിഞ്ഞാൽ അമ്മ അച്ഛനെ കൊല്ലും, അമ്മ ജയിലിലും ആവും. പാവൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുന്ന എനിക്ക് താങ്ങാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ ആരോടൊന്നും പറയാതിരുന്നത്. മോളെ, ഈ അച്ഛമ്മയോടെങ്കിലും മോൾക്ക് ഇതൊന്നും തുറന്നു പറയായിരുന്നില്ലേ? എൻ്റെ കുട്ടി ഇത്ര കാലം ഒറ്റയ്ക്ക് ഇതൊക്കെ എന്തിനാ സഹിച്ച്? എനിക്ക് പേടിയായിരുന്നു അച്ഛമ്മേ. അച്ഛമ്മേനോട് ക്ഷമിക്കണം. ഇവിടുന്ന് എനിക്ക് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ എൻ്റെ മുന്നിലെ ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയും കല്യാണം കഴിക്കണം. അതിനുവേണ്ടി ഞാൻ ഒരാളെ പ്രേമിച്ചു. അതിനുവേണ്ടി പ്രേമിച്ചാണെങ്കിലും ഇപ്പം എൻ്റെ ജീവനാൻ്റെ വിഷ്ണുവേട്ടൻ. വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാം ശരിയാവുമെന്ന് ഞാൻ കരുതി. വിഷ്ണുവേട്ടൻ്റെ വീട്ടിൽ ഞാൻ സുരക്ഷിതയാവുമെന്ന് ഞാൻ വിശ്വസിച്ചു. വിഷ്ണുവേട്ടനോട് പറഞ്ഞ് അമ്മയ്ക്കും അച്ഛമ്മയ്ക്കും താമസിക്കാൻ ഒരു വീട് ശരിയാക്കാമെന്ന് ഞാൻ കരുതി. നാളെ വിഷ്ണുവേട്ടൻ അമ്മയും കൂട്ടി ഇവിടെ വരാമെന്ന് എനിക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ സ്വപ്നം കണ്ട് ഞാൻ ഉറങ്ങുമ്പോൾ അയാൾ എൻ്റെ അച്ഛൻ എന്നും മതിലേരിൽ എൻ്റെ ശരീരത്തിൽ സ്പർശിക്കാനും എന്നെ ഉപദ്രവിക്കാനും ശ്രമിച്ചപ്പോൾ ഞാൻ അയാളിൽ നിന്ന് എങ്ങനെയോ ഓടി രക്ഷപ്പെട്ട് വരികയായിരുന്നു അച്ഛമ്മേ.
അത്രയും പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു. അച്ഛമ്മ അവളെ കെട്ടിപ്പിടിച്ചു. മോള് കരയണ്ട, അച്ഛമ്മയുടെ കുട്ടി സമാധാനമായിട്ടിരിക്കെ. അവനെ പോലൊരു നീചന് ജന്മം കൊടുത്ത ഞാനാണെങ്കിൽ അവനെ ഇല്ലാതാക്കാനും എനിക്ക് തന്നെയാ കൂടുതൽ അവകാശം. കൊല്ലണം ആ നായിനെ. സ്വന്തം രക്തത്തോട് ക്രൂരത കാട്ടി അവനെ കൊല്ലണം. വേണ്ട അച്ഛമ്മ, അയാൾ അച്ഛമ്മയെ ഉപദ്രവിക്കും. അച്ഛമ്മ വേഗം മുറിയുടെ വാതിൽ തുറന്ന് അടുക്കളയിൽ നിന്ന് കത്തിയെടുത്ത് ശേഖരന്റെ മുറിയുടെ വാതിൽ തള്ളി തുറന്നു. ആ കാഴ്ച കണ്ട അച്ഛമ്മയുടെ കയ്യിലെ കത്തി താഴേക്ക് വീണു. മാളു ഓടി വന്നു. ഫാനിൽ തൂങ്ങിയാടുന്ന അച്ഛന്റെ ശരീരം ഒരു ഞെട്ടലോടെ അവൾ കണ്ടു നിന്നു. മദ്യലഹരിയിലായിരുന്ന ശേഖരന് എപ്പോഴോ ബോധം വന്നപ്പോൾ തോന്നിക്കാണും ഞാൻ എന്ത് ക്രൂരതയാണ് സ്വന്തം മകളോട് ചെയ്യാൻ പോയതെന്ന്. അയാൾക്ക് അയാളോട് തന്നെ വെറുപ്പ് തോന്നിക്കാണും. തനിക്ക് ജന്മം നൽകിയ അമ്മയും തന്റെ ഭാര്യയും മകളും മറ്റുള്ളവരും വെറുപ്പോടെയും അറപ്പോടെയും പുച്ഛത്തോടെയും നോക്കുന്ന ശേഖരൻ മുന്നിൽ കണ്ടു കാണും. അതിനേക്കാളൊക്കെ നല്ലത് ഈ ജീവിതം അവസാനിപ്പിക്കുന്നാവും എന്ന് ശേഖരന് തോന്നിക്കാണും. അതുകൊണ്ടാണ് എല്ലാത്തിനും മാപ്പ് എന്ന കുറിപ്പെഴുതി വെച്ച് അയാൾ ഈ ലോകത്തിൽ നിന്ന് എന്നേക്കുമായി പോയത്. ലഹരി മനുഷ്യനെ ഒരു ഭ്രാന്തനാക്കും, ഒരിക്കലും കരകയറാൻ പറ്റാത്ത തെറ്റുകളിലേക്ക് എത്തിക്കും. വർഷങ്ങൾക്ക് ശേഷം അമ്പലത്തിൽ ഇരുകണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുകയാണ് മാളു. സർവേശ്വര, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നു. ഒരിക്കൽ പഠനം പാതി വഴിയിൽ നിർത്താൻ പോയ ഞാൻ ഇപ്പോൾ അതേ സ്കൂളിലെ ടീച്ചറാണ്. അമ്മയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു നല്ല പാതിയുടെ കൂടെ എൻ്റെ അമ്മ ഇന്ന് ഒരുപാട് സന്തോഷവതിയാണ്. മരിക്കുന്നതിന് മുമ്പേ അച്ഛമ്മ തന്നെ മുൻകൈയെടുത്ത് നടത്തിയതാ. ഇന്നെനിക്ക് അദ്ദേഹം നല്ലൊരു അച്ഛനാണ്, എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു ഭർത്താവുമാണ്. ഇനി എന്നും അങ്ങനെ തന്നെ ആവണേ. നാളെ എൻ്റെ വിവാഹമാണ്. അവിടെയും സന്തോഷവും സമാധാനവും നൽകണേ. എൻ്റെ പ്രിയപ്പെട്ടവന് ആയുരാരോഗ്യം നൽകണേ. അതും പറഞ്ഞ് മാള് തിരിഞ്ഞപ്പോൾ കണ്ടു കുറച്ചകലെ അവളെ തന്നെ നോക്കി മീശ വിരിച്ച് നോക്കി നിൽക്കുകയാണ് അവൻ. അവനെ കണ്ടതും അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിയൊരു കിതപ്പോടെ വിളിച്ചു, വിഷ്ണുവേട്ടാ. എത്ര നേരമായി പെണ്ണേ ഞാനിവിടെ കാത്തിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങിയിട്ടും നിന്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല. എന്നാ എൻ്റെ പെണ്ണ് ഇത്ര നേരം ഭഗവാനോട് കത്തിയടിച്ചേ? ഏ വിഷ്ണുവേട്ടാ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എൻ്റെ മാളു, നാളെ നമ്മുടെ ഫസ്റ്റ് നൈറ്റിൽ ഈ വിഷ്ണുവേട്ടനോട് പറയാൻ വല്ലതും നീ ബാക്കി വെച്ചിട്ടുണ്ടോ? വിഷ്ണു അങ്ങനെ പറയുന്ന കേട്ട് നാണത്താൽ മാളുവിന്റെ മുഖമൊന്ന് ചുവന്ന് തുടുത്തു. പെണ്ണ് കാലുകൊണ്ട് കളം വരയ്ക്കാനും തുടങ്ങി. അത് കണ്ട വിഷ്ണു ചിരി അടക്കിക്കൊണ്ട് പറയാൻ തുടങ്ങി, ഓ ഞാനത് മറന്നു, നാളെ നമുക്ക് സംസാരിക്കാനൊന്നും ടൈം കിട്ടില്ലല്ലോ. അയ്യേ, ഈ വിഷ്ണുവിൻ്റെ ഒരു നാണമില്ല. അതിന് നാണിക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നാളെ നമ്മുടെ കല്യാണം ആയതുകൊണ്ട് ബന്ധുക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ ടൈം കിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. ഒരു നിഷ്കളങ്ക ഭാവം മുഖത്ത് വരുത്തിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു നിർത്തി. അല്ല, മാളു എന്താ ഉദ്ദേശിച്ചേ? ഞാനൊന്നും ഉദ്ദേശിച്ചില്ല. ഏയ് അങ്ങനെ പറയില്ലേ, മാളു എന്തോ ഉദ്ദേശിച്ചു. അത് ഈ വിഷ്ണുവേട്ടനോട് കൂടി പറ മാളു. ഒന്ന് പറഞ്ഞു മാളു ടീച്ചറെ. അയ്യടാ ഇപ്പൊ പറയും എന്ന് പറഞ്ഞ് മാളു അവനെ തള്ളി മാറ്റി മുന്നോട്ടേക്ക് ഓടി. ആ നാളെ എന്തായാലും ഈ വിഷ്ണുവേട്ടന്റെ കയ്യിൽ തന്നെ നിന്നെ കിട്ടും.
ഓടിയകലുന്ന മാളുവിനെ തന്നെ വിഷ്ണു നോക്കി നിന്നു. ഇടക്ക് മാളു ഒന്ന് തിരിഞ്ഞവനെ നോക്കി ഒന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. അത് കണ്ട വിഷ്ണു അവൾക്കായി ഒരു ഫ്ലൈയിങ് കിസ് സമ്മാനിച്ചു. മാളുവിനെ അത് കണ്ടപ്പോൾ വിഷ്ണു അവളെ പെണ്ണ് കാണാൻ വന്ന ദിവസം ഓർമ്മ വന്നു. ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആവാട്ടോ. വിഷ്ണുവിന്റെ അമ്മാവൻ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ തന്നെ വിഷ്ണു എഴുന്നേറ്റ് നിന്നു. അത് കണ്ടിരുന്ന വിഷ്ണുവിന്റെ അച്ഛനും അമ്മയുൾപ്പെടെ എല്ലാവരും ഒന്ന് ചിരിച്ചു പോയി. ഈ ചെക്കൻ ഇത് ഓവറാക്കി കൊളാക്കുവോ എന്ന ഭാഗത്തിൽ വിഷ്ണുവിന്റെ കസിൻ ബ്രദർ അവനെ നോക്കി പല്ലടിച്ചു. വിഷ്ണു അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ച് മുറിയിലേക്ക് പോയി. മാളു വിഷ്ണുവും കണ്ണും കണ്ണും നോക്കിയിരിപ്പാണ്. മാളു ആ വിളി കേട്ടപ്പോൾ തന്നെ പെണ്ണിന്റെ കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി. വിഷ്ണുവേട്ട, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ. അന്ന് അച്ഛൻ മരിച്ചെന്ന് വിഷ്ണുവേട്ടൻ വന്നപ്പോൾ ഒന്നും മിണ്ടാതെ തിരിച്ചു പോയപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നല്ലോ മാളു. അന്ന് ഞാൻ എന്ത് സംസാരിച്ചാലും ആ കാര്യങ്ങളോർത്ത് നീ വീണ്ടും സങ്കടപ്പെടുന്നത് എനിക്ക് തോന്നി. അതാ ഞാനൊന്നും സംസാരിക്കാതിരുന്നത്. വിഷ്ണുവേട്ട, പിന്നീട് അമ്മ പറഞ്ഞു വിഷ്ണുവേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടെന്നും അവളുടെ കയ്യിൽ എനിക്ക് തരാൻ പണം ഏൽപ്പിക്കാറുണ്ടെന്നും എന്നോട് വിഷ്ണുവേട്ടൻ തന്നാണെന്ന് പറയരുതെന്നും അമ്മുവിൻ്റെ അച്ഛൻ തന്നാണെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞതും. ഞാൻ തന്നാണെന്നറിഞ്ഞാ എൻ്റെ പെണ്ണത് വാങ്ങിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ ദുരഭിമാനം അതിനൊന്നും സംഭവിക്കില്ലല്ലോ. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാനെന്തിനു വാങ്ങി തന്നാലും ഇപ്പം ഇതൊന്നും എനിക്ക് വാങ്ങിത്തരേണ്ട വിഷ്ണുവേട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്നല്ലേ പറയാറ്. മാളുവിൻ്റെ അതേ ടോണിൽ വിഷ്ണു പറഞ്ഞു നിർത്തി. അങ്ങനെ തന്നെ നീ വീണ്ടും പറയുന്ന ഉറപ്പുള്ളതുകൊണ്ടാ ഞാൻ അമ്മുവിനോട് അങ്ങനെ പറഞ്ഞു. വിഷ്ണുവേട്ടാ, അത് മാത്രമല്ലല്ലോ ചെയ്തെന്ന്. എൻ്റെ പഠിത്തത്തിന് മുഴുവൻ ചെലവും എൻ്റെ ടീച്ചർ പദവിക്കുള്ള ചെലവെല്ലാം വിഷ്ണുവേട്ടൻ തന്നെ ചെയ്തിട്ട് അമ്മുവിൻ്റെ അച്ഛൻ എൻ്റെ സ്പോൺസറാണെന്ന് എന്നോട് പറയാൻ അവളോട് പറഞ്ഞു. അമ്മുവിൻ്റെ അച്ഛൻ ദുബായിക്കാരനായതുകൊണ്ട് പാവം ഞാനതൊക്കെ വിശ്വസിച്ചു. ഇന്നലെ വിഷ്ണുവേട്ട അമ്മയെ വിളിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നു, ഇന്ന് എല്ലാവരെയും കൂട്ടി ഇവിടെ വരട്ടെ എന്ന് ചോദിച്ചെന്നു അമ്മ സന്തോഷത്തോടെ എന്നോട് പറഞ്ഞപ്പോൾ ആ സന്തോഷം അറിയിക്കാൻ അമ്മുവിൻ്റെ അടുത്തേക്ക് ഞാൻ പോയപ്പോഴാണ് അവളെല്ലാ സത്യവും എന്നോട് പറയുന്നത്. അപ്പം ഞാൻ ശശിയായി. അതൊക്കെ കഴിഞ്ഞില്ല എൻ്റെ പെണ്ണ്, ഇനിയൊന്നും ആലോചിക്കണ്ട. അതും പറഞ്ഞ് വിഷ്ണു മാളുവിൻ്റെ അടുത്തേക്ക് പോയി മാളുവിൻ്റെ കയ്യിൽ പിടിച്ച്. ഇനി ഏട്ടൻ്റെ കുട്ടി നമ്മുടെ റൊമാൻസ് മാത്രം ആലോചിച്ചാൽ മതി കേട്ടോ. ഡാടാ മതിയേക്കടാ. അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ കസിൻ ബ്രദർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആർത്തി കാണിച്ച് വില കളയില്ലേടാ. വിഷ്ണുവിന്റെ ചെവിയിൽ മെല്ലെ അവൻ പറഞ്ഞു. ഇത് കേട്ട വിഷ്ണു ഒന്ന് ചിരിച്ചു. എന്നിട്ട് മാളുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതെന്റെ ബ്രദർ രാകേഷ്, അങ്ങ് തുഫായില്ല, ഇന്നലെ ലാൻഡ് ചെയ്തേ ഉള്ളൂ. ഹായ്. മാളു തിരിച്ചു രാകേഷിനോട് ഹായ് പറഞ്ഞു. എന്നാൽ ശരി മാളവിക, ഞങ്ങൾ ഇറങ്ങും, വീണ്ടും കാണാം എന്നും പറഞ്ഞ് രാകേഷ് വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ച് റൂമിന്റെ പുറത്തേക്ക് നടന്നു. അങ്ങനെ കൊണ്ടുപോയില്ലെങ്കിൽ നാളെ രാവിലെ വരെ സംസാരിച്ചാൽ അവരുടെ സംസാരം നിൽക്കില്ലെന്ന് തോന്നിയുണ്ടാവും. വിഷ്ണു പോകുന്ന പോക്കിൽ നമ്മുടെ ചെറുക്കനൊന്ന് തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോടെ മാളുവിനൊരു ഫ്ലൈയിങ് കിസ് സമ്മാനിച്ചു കൊടുത്തു. മാളു അത് ഹൃദയത്തോട് ചേർത്തു. പിറ്റേ ദിവസം അവർ കണ്ടുമുട്ടാറുള്ള അതേ അമ്പലനടയിൽ വെച്ച് വിഷ്ണു മാളുവിന് താലി ചാർത്തി. ചെക്കൻ ആ ഗ്യാപ്പിൽ അവളുടെ കഴുത്തിൽ ചെറുതായിട്ടൊന്ന് ചുംബിച്ചു. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് മാളു ഒന്ന് ഞെട്ടി. പിന്നെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ കാഴ്ച രാകേഷ് തന്നെ ആദ്യം കണ്ടു. രാകേഷ് വിഷ്ണുവിനെ തന്നെ തറപ്പിച്ചു നോക്കി. ചെക്കൻ വീണ്ടും വിളിച്ചു കാണിച്ചു. അവന്റെ ഇളി കണ്ട് രാകേഷിനോടും ചിരിച്ചുപോയി. അത് കണ്ട രാകേഷിന്റെ ഭാര്യ പുരികം പൊക്കി എന്താന്ന് ചോദിച്ചു. നിന്റെ ഇടയിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ചിരിച്ചോട്ടെ എന്നായിരുന്നു രാകേഷിന്റെ മനസ്സിൽ. വേറൊന്നുകൊണ്ടല്ല, രാകേഷിന്റെ ഭാര്യ സംശയം അസ്ഥിക്ക് പിടിച്ച ആളാണ്.
രാകേഷ് ഒരു ഗ്ലാമർ താരമാണ്. എന്നാൽ തനിക്ക് തീരെ സൗന്ദര്യമില്ലെന്നാണ് രാകേഷിന്റെ ഭാര്യയുടെ ചിന്ത. അതുകൊണ്ട് തന്നെ രാകേഷ് ആരെ നോക്കിയാലും ചിരിച്ചാലും എല്ലാം അവൾക്ക് പ്രശ്നം തന്നെയാണ്. എനിക്ക് സൗന്ദര്യമില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ അവളെ നോക്കിയാൽ സംസാരിച്ചെന്നൊക്കെ പറഞ്ഞ് രാകേഷിനെ വട്ടുപിടിപ്പിക്കലാണ് കക്ഷിയുടെ പണി. ഇങ്ങനെ കുറച്ച് കുറവുകളുണ്ടെങ്കിലും ആള് പാവാണ്. മാളുവിന്റെ അച്ഛനും അമ്മയും കുറച്ച് കുടുംബക്കാരും, വിഷ്ണുവിന്റെ അമ്മയും അച്ഛനും അവിടെ കുറച്ച് കുടുംബക്കാരും, പിന്നെ വിഷ്ണുവിന്റെ കുറച്ച് ചങ്ങാതിമാരും, പിന്നെ മാളുവിന്റെ ചങ്ങാതി അമ്മുവും അവളുടെ ഭർത്താവ് അഭി എന്ന അഭിജിത്തും. അതെ, വിഷ്ണുജിത്തിന്റെ ചങ്ങാതി തന്നെ. ഞങ്ങൾക്കൊക്കെ എപ്പ പെണ്ണ് സെറ്റാവാനാ എന്ന് പറഞ്ഞ മുതൽ തന്നെ മൂക്കിൽ പല്ല് മുളച്ചിട്ട് നിനക്കൊക്കെ പെണ്ണ് സെറ്റാവെന്ന് പറഞ്ഞ കൂട്ടുകാർ കളിയാക്കി അന്ന് മുതൽ അവൻ അമ്മുവിനെ വളർക്കുന്ന തിരക്കിലായിരുന്നു. പാവം വിഷ്ണുവും മാളും പോലും അറിഞ്ഞില്ല. കല്യാണം ഉറപ്പിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുന്നെയാ രണ്ടാളും കാര്യം തുറന്നു പറഞ്ഞ്. എനിക്ക് ഈ പ്രണയത്തിനോടൊന്നും തീരെ താല്പര്യമില്ലെന്ന് പറഞ്ഞ ആളാ ഇവിടെ കാന്താരിയും കണ്ണാപ്പിയായിട്ട് യൂട്യൂബിൽ പുതിയൊരു ചാനലും തുടങ്ങി ഒലിപ്പീര് റീൽസും കൊണ്ട് നടക്കുന്നു. മാളു രണ്ടാളെയും ഒന്ന് പാളി നോക്കി ചിരി കടിച്ചമർത്തി. മാളു ഇന്ന് സ്നേഹം നിറഞ്ഞ രണ്ടമ്മമാരും രണ്ട് സ്നേഹനിധികളായ അച്ഛന്മാരും വിഷ്ണുജിത്ത് എന്ന സ്നേഹം വാരിക്കോരി കൊടുക്കുന്ന ഭർത്താവുമുള്ള സന്തോഷം നിറഞ്ഞ ലോകത്തിലാണ്. വിഷ്ണുജിത്ത് അണിയിച്ച താലിയിൽ മാളു തന്റെ കൈകളമർത്തി ദൈവത്തോട് നന്ദി പറഞ്ഞു. അപ്പോഴവിടെ ചെറുതായി മഴ പെയ്തു തുടങ്ങിയിരുന്നു. അന്ന് പെയ്ത മഴ അവർക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു പുതുജീവിതം തന്നെയാണ് സമ്മാനിച്ചത്.